ഇന്നത്തെ നമ്മുടെ വീഡിയോ വിശുദ്ധ ഡൊമിനിക് സാവിയോയെക്കുറിച്ചാണ്. ഏറ്റവും പ്രായം കുറഞ്ഞ വിശുദ്ധൻ, കുഞ്ഞായിരുന്ന അവസരത്തിൽ തന്നെ പിന്നെ മറ്റുള്ളവർക്ക് മാതൃകയായി വളർന്ന ഒരു കൊച്ചു കുഞ്ഞ് എന്ന നിലയിൽ നമുക്ക് ഡൊമിനിക് സാവിയോയുടെ ജീവചരിത്രം വളരെ മനോഹരവും സന്തോഷദായകവുമായിട്ട് നമുക്ക് തോന്നും. ഡൊമിനിക് സാവിയോ ജനിച്ചത് 1842 ഏപ്രിൽ 2-ാം തീയതി ഇറ്റലിയിലെ റീവ എന്ന് പറയുന്ന സ്ഥലത്താണ്. കുഞ്ഞായിരുന്ന ഒരു ദരിദ്ര കുടുംബമായിരുന്നു. ചാൾസ് ബ്രജീത്ത എന്ന പിന്നെ മറ്റേ രണ്ടുപേര് പിതാവും മാതാവുമായിരുന്നു. ദരിദ്ര കുടുംബമായിരുന്നു. എങ്കിൽ തന്നെയും അപ്പച്ചൻ ജോലി കഴിഞ്ഞ് വരുമ്പോഴേക്കും ഈ കൊച്ചു കുഞ്ഞ് അപ്പച്ചൻ്റെ അടുത്ത് ചെന്ന് പറയും, ഞാൻ അപ്പച്ചന് വേണ്ടി പ്രാർത്ഥിക്കാം കേട്ടോ, ഞങ്ങൾക്ക് വേണ്ടിയല്ലേ ഒത്തിരി കഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് ഇങ്ങനെ സ്നേഹത്തോടു കൂടി അപ്പച്ചനോടുള്ള സമീപനവും അതുപോലെ മാതാപിതാക്കളുള്ള അങ്ങേയറ്റം വാത്സല്യവും സ്നേഹവും ഒക്കെ ആയിട്ടാണ് ഇവൻ വളർന്നു വന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ കുർബാന സ്വീകരണത്തിൻ്റെ അവസരത്തിൽ അവൻ തന്നെ എഴുതി വെച്ച 5-8 പ്രതിജ്ഞകൾ, 7-ാം വയസ്സിലാണ് അവൻ കുർബാന സ്വീകരിച്ച സമയം അവൻ എഴുതി വെച്ച പ്രതിജ്ഞകൾ വളരെ രസമാണ്. ഞാൻ പിന്നെ എന്നതാണ് ഇടയ്ക്ക് ഇടയ്ക്ക് കുമ്പസാരിക്കും, ആഴ്ചയിലൊരിക്കൽ ഞാൻ കുമ്പസാരിക്കും, കടമുള്ള ദിവസങ്ങൾ ഞാൻ കൃത്യമായിട്ട് പള്ളിയിൽ പോകും, ഞാൻ മറ്റുള്ളവരോട് വെറുപ്പിനോ വഴക്കിനോ പോവുകയില്ല, ഈ ഈശോയെ അങ്ങയുടെ സ്നേഹം കൊണ്ട് എന്നെ നിറയ്ക്കണമേ, പാപത്തേക്കാൾ മരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് അതേ ആ കൊച്ചു കുഞ്ഞ് ചെറുപ്പത്തിൽ തന്നെ എഴുതി വെച്ചത്. അതുപോലെ തന്നെ പിന്നെ പഠിക്കാനുള്ള ആഗ്രഹം കൊണ്ട് പാവപ്പെട്ട കുടുംബമായിരുന്നല്ലോ, ഡോൺ ബോസ്കോ നടത്തിയിരുന്ന ഓറട്ടറിയിലാണ് പിന്നെ അവനെ കൊണ്ടുവന്ന് ചേർക്കുന്നത്. ഈ ഓറട്ടറി ചേർക്കുന്ന സമയത്ത് അവിടെ പിള്ളേർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടി കൂടുകയും തല്ലുണ്ടാക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ഇവൻ ഇടപെട്ട് ഇത് മാറ്റുമായിരുന്നു. ഇവൻ്റെ ശൈലി തന്നെ വളരെ വ്യത്യസ്തമായ ശൈലിയായിരുന്നു. ഒരിക്കൽ ഡോൺ ബോസ്കോ അവിടെയുള്ള പിള്ളേരെല്ലാവരെയും കൂടെ വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞു, നിങ്ങളെന്നെ ചെയ്യാൻ പോകുന്നത് എന്നതാണെന്ന് പറയുക. ഞാൻ 24 മണിക്കൂറിനുള്ളിൽ നിങ്ങൾ മരിക്കുമെന്ന് വിചാരിച്ചോ, നിങ്ങൾ ഓരോരുത്തരും എന്ത് ചെയ്യുമെന്നൊന്ന് പറഞ്ഞു. അപ്പോൾ ഓരോരുത്തരും പറഞ്ഞു, ഞാൻ എൻ്റെ വീട്ടിലേക്ക് ഓടിപ്പോവും, ഞാൻ പള്ളിയിൽ പോയിരുന്ന് പ്രാർത്ഥിക്കും, ഞാൻ എനിക്ക് മരണം തരരുതേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കും, മരിച്ച് എന്നെ സ്വർഗത്തിൽ കൊണ്ടുപോകണമെന്ന് പ്രാർത്ഥിക്കും. എന്നൊക്കെ പറഞ്ഞു. ഡോൺ ബോസ്കോയുടെ അല്ല വിശുദ്ധ ഡൊമിനിക് സാവിയോ പറഞ്ഞു, ഞാൻ അവിടെ ഇരുന്ന് കളിക്കും. കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കളിക്കേണ്ട സമയത്ത് ഞാൻ കളിക്കും, പഠിക്കേണ്ട സമയത്ത് പഠിക്കും, പ്രാർത്ഥിക്കേണ്ട സമയത്ത് പ്രാർത്ഥിക്കും. കാരണം ഞാൻ എപ്പോൾ വേണമെങ്കിലും സ്വർഗത്തിലേക്ക് പോകുവാൻ ഒരുക്കമാണ്. ഈ ഒരു ചിന്തയായിരുന്നു കൊച്ചു കുഞ്ഞായിരുന്ന സമയത്ത് തന്നെ ഡൊമിനിക് സാവിയോയിലുണ്ടായിരുന്നത്. അദ്ദേഹം അവിടെ 3 വർഷമേ താമസിക്കാൻ സാധിച്ചുള്ളൂ. അവിടെ നിന്ന് രോഗം പിടിപെട്ട് നിവൃത്തിയില്ലാത്ത സ്റ്റേജിൽ വീണ്ടും വീട്ടിലോട്ട് പോകുന്നു. പക്ഷേ അവൻ രക്ഷപ്പെടും എന്ന് പ്രതീക്ഷിച്ച് ഒത്തിരി മരുന്നൊക്കെ കൊടുത്തുപോയി. പിന്നെ ഈ പറയുന്ന ഡോക്ടറെ കൊണ്ടുവന്ന് കാണിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ രക്ഷപ്പെടാനായിട്ട് സാധിച്ചില്ല. അങ്ങനെ 1857 മാർച്ച് 9-ാം തീയതി ഡൊമിനിക് സാവിയോ ഈ ലോകത്തോട് വിട പറയുകയാണ്. 10-14 വയസ്സേ ഉള്ളൂ, തീരെ കൊച്ചു കുഞ്ഞാണ്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ജീവിത ശൈലി ഈ കൊച്ചു കുഞ്ഞിൻ്റെ ആ പുണ്യപരിമളം എല്ലായിടത്തും പരത്തുന്നു. അവനെക്കുറിച്ചുള്ള ഓർമ്മകൾ സമൂഹത്തിൽ വളരെയേറെ ചിന്ത ഉണ്ടാക്കി. അവനോടുള്ള ഭക്തിയിൽ കൊച്ചു കുഞ്ഞുങ്ങളുടെ മധ്യസ്ഥനായിട്ട് തന്നെ അവൻ ജീവിതത്തിൽ വളർന്നു വരുന്ന സാഹചര്യം ഉണ്ടായി. 1954 ജൂൺ 12-ാം തീയതി അദ്ദേഹം ഈ കൊച്ചു കുഞ്ഞിനെ വിശുദ്ധനായിട്ട് പ്രഖ്യാപിച്ചു. ഇന്നും ഡൊമിനിക് സാവിയോ കുട്ടികളുടെ ഒക്കെ മധ്യസ്ഥനാണ്, കൊച്ചു കുഞ്ഞുങ്ങളുടെ മധ്യസ്ഥനാണ്, അതുപോലെ തന്നെ കുട്ടികളുടെ മധ്യസ്ഥനാണ്. അദ്ദേഹത്തെ അവനെക്കുറിച്ച് എഴുതിയിട്ടുള്ള ലേഖനങ്ങൾ, അവൻ്റെ ജീവിതശൈലി തന്നെ മറ്റുള്ളവർക്ക് വളരെ വായിക്കാനും പഠിക്കാനും ചിന്തിക്കാനുമൊക്കെ സഹായകമാണ്. ഈ കൊച്ചു കുഞ്ഞായിരുന്ന സമയത്ത് തന്നെ നമുക്ക് ദൈവം തന്നിട്ടുള്ള അവസരത്തിന് നന്ദി പറയാം. കുഞ്ഞായിരിക്കുന്ന സമയത്ത് മക്കളോട് നമുക്ക് പറയാം, ഡൊമിനിക് സാവിയോയെ നിങ്ങൾ അനുകരിക്കുക. അവൻ്റെ ആ പ്രാർത്ഥനാ ചൈതന്യവും പിന്നെ കുഞ്ഞായിരുന്ന സമയത്ത് തന്നെ ദൈവത്തോടുള്ള ആഭിമുഖ്യവും പിന്നെ പരിശുദ്ധ കുർബാന സ്വീകരിക്കാനുള്ള താല്പര്യവും കുമ്പസാരിക്കാനുള്ള താല്പര്യവും ഒക്കെ നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങളിലും വളർന്നു വരാനായിട്ട് നമുക്ക് പ്രത്യേകം പരിശ്രമിക്കാം. ഇങ്ങനെ വരുമ്പോൾ നമുക്കൊരു നല്ല തലമുറയെ വാർത്തെടുക്കുവാനായിട്ട് സാധിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പിന്നെ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. പ്രത്യേകിച്ച് കൊച്ചു കുഞ്ഞുങ്ങളുടെ ഗ്രൂപ്പിൽ ഇന്നിപ്പോൾ പിള്ളേരൊക്കെ ഇഷ്ടംപോലെ വീഡിയോ കാണുന്ന തലമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസെല്ലാം നമ്മുടെ കുഞ്ഞുങ്ങൾ പിള്ളേരിലേക്ക് അത് കൊടുക്കാനായിട്ട് അവരോട് പറഞ്ഞാൽ മതി. പിന്നെ എന്നാ സ്നേഹം വീഡിയോ ഫാദർ ജോർജ് എടുത്തു കഴിഞ്ഞാൽ ഡൊമിനിക് സാവിയോയെക്കുറിച്ചുള്ള വീഡിയോ നിനക്ക് കിട്ടും. അതൊന്ന് വായിച്ചു നോക്കുക. അവൻ്റെ ജീവിതം നിൻ്റെ ജീവിതത്തിലേക്ക് പകർത്താനായിട്ട് പരിശ്രമിക്കുക. ഈ വീഡിയോ ഗെയിമും ഇടിയും തല്ലും ബഹളമൊക്കെ ആയിട്ട് നടക്കുന്ന കൊച്ചു പിള്ളേരോട് ഇന്ന് വീഡിയോ എല്ലാവരുടെയും കയ്യിലുണ്ടല്ലോ, ഈ പിന്നെ വാട്സപ്പും മെസ്സേജും എല്ലാം ഉണ്ടല്ലോ. ഇത് നന്മയ്ക്കായിട്ട് നിങ്ങൾ ഉപയോഗിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. ദൈവത്തിന് സ്തുതി.